അന്ന് nineteen fifty five to fifty eight കാശ്മീരിലെ സ്ഥിതി വളരെ പീസ്ഫുൾ, വളരെ പീസ്ഫുൾ, നല്ല സുഖവാസ സ്ഥലം പോലെയായിരുന്നു ആ സ്ഥലം. കാലത്ത് ഇവിടുന്ന് ചണ്ഡീഗഡിൽ നിന്ന് ഡൽഹിയിലെത്തി. അവിടെ ചെന്നപ്പോൾ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ Antonov twelve aircraft flying from Leh to Chandigarh disappears. ആ പാകിസ്ഥാനീസ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുകളിൽ ഇതിൻ്റെ ഫോഴ്സ് കൊണ്ട് എടുത്ത് എറിഞ്ഞ് താഴെ വന്ന് വീണു. ബങ്കർ അവരുടെ തകർന്നു പോയി, തരിപ്പണമായി. ഒരു എനിമിയുടെ മീഡിയം മെഷീൻ ഗൺസും അതും ഇതും എയ്റ്റീൻ മില്ലിമീറ്റർ മോട്ടേഴ്സും അതെല്ലാം പൊടപൊടാന്ന് ഞങ്ങളുടെ പാകിസ്ഥാൻ ആർമിയുടെ ട്വൻറ്റി ഫൈവ് ഫ്രോണ്ടിയർ ഫോഴ്സ് എന്ന് പറയുന്ന ബറ്റാലിയൻ ആയിരുന്നു. ഞങ്ങൾ നേരെ ചെന്ന് ആക്രമി ആക്രമിച്ചിരുന്നെങ്കിൽ അവരുമായിട്ട് ഫേസ് ചെയ്യാനിരുന്നത്. അത് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പുറകുവശത്ത് വന്നപ്പോഴത്തേക്ക് എവരെ അപ്ലിഫ്റ്റ് ചെയ്ത് പുറകോട്ട് ഫോൾ ബാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളവരെ സറൗണ്ട് ചെയ്ത്. സൈനിക ജീവിതത്തിന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഞാൻ പറയാറുണ്ട്, ഇനി അടു ഒരു ജന്മം കൂടെ ഉണ്ട് ഇതേ പ്രൊഫഷനിൽ ഞാൻ തിരിച്ചു പോകും. അത്ര എനിക്ക് I was very motivated. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ആ സർവീസ്. വളരെ ചലഞ്ചിങ് ഫിസിക്കലി, മെൻ്റലി, വളരെ it's a lovely life.
Sir, Gurkha റെജിമെൻറ്റിലേക്കാണ് ആദ്യമായിട്ട് പട്ടാളത്തിലേക്ക് വരുന്നത്. അത് ആ ഒരു സൈനിക ജീവിതത്തിലേക്കുള്ള തുടക്കം എങ്ങനെയായിരുന്നു? ആദ്യം മുതലേ തന്നെ സൈന്യത്തോടൊരു താല്പര്യം ഉണ്ടായിരുന്നു, അങ്ങനെയാണോ?
അതെ, ഞാൻ ചെറുപ്പകാലം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്ക് മിലിറ്ററിയെ പറ്റി വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായി. Nineteen forty to forty five forty സിക്സിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് യുദ്ധകാലം, സെക്കൻഡ് വേൾഡ് വാർ നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ മുതലേ എനിക്ക് എന്തോ ഒരു കാര്യം എനിക്ക് ഇഷ്ടമായിരുന്നു. സോ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ എടുത്ത് എല്ലാ theatres, Pacific theatre, Burma theatre, North Africa, European theatre, ഇതിൻ്റെ എല്ലാം എല്ലാ ഡീറ്റെയിൽസും വരുമായിരുന്നു. എനിക്കൊരു നല്ല ഫിലിപ്സ് ആറ്റ്ലസ് ഉണ്ടായിരുന്നു. ആ ആറ്റ്ലസിൽ വായിക്കുന്നതിനെ പിന്നെ ഇതിൽ ആറ്റ്ലസിൽ നോക്കി മനസ്സിലാക്കി അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അത് അന്ന് തുടങ്ങിയതാണ്. അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അന്ന് T U O T C എന്ന് പറഞ്ഞ Travancore University Officers Training Corps എന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അത് അതിനുശേഷമാണ് എൻ സി സി വന്നത്. അതിൽ ആയിരുന്നപ്പോൾ ഞാൻ അതിൽ ചേർന്നു. ആ സമയത്ത് തിരുവ അന്ന് ട്രാവൻകൂർ ആയിരുന്നു Travancore state ഫോഴ്സസിൻ്റെ ഓഫീസേഴ്സും ജവാന്മാരും എല്ലാം ധാരാളം ഇങ്ങനെ കാണാമായിരുന്നു, പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാമായിരുന്നു. അപ്പോൾ ടി യു ഒ ടി സിയുടെ ഇൻസ്ട്രക്ടേഴ്സ് ട്രാവൻകൂർ സ്റ്റേറ്റ് ഫോഴ്സിൻ്റെ ഓഫീസേഴ്സും ജവാന്മാരും എൻ സി ഒസും ഒക്കെ ആയിരുന്നു. അവർ വളരെ ട്രാവൻകൂർ സ്റ്റേറ്റ് ഫോഴ്സിൽ അന്നത്തെ ജവാന്മാർ അഞ്ചടി പത്തിഞ്ചിൽ കുറവ് പൊക്കം ഇല്ല, നല്ല നല്ല പേഴ്സണാലിറ്റി ഉള്ളവരായിരുന്നു. ഓഫീസേഴ്സും നല്ല ഹാൻസം സ്മാർട്ട് ഓഫീസേഴ്സ്. അതുകൊണ്ടൊരു അതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊരു നല്ല സർവീസാണ്, നല്ല കരിയർ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അത് തന്നെ അത് തന്നെ എൻ്റെ പ്രൊഫഷൻ ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ മിലിറ്ററി അക്കാഡമിയിൽ സെലക്ഷൻ കിട്ടി. അവിടെ പോയി ടു ഇയേഴ്സ് ട്രെയിനിങ് കഴിഞ്ഞ് നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ് ജൂണിൽ ഗൂർഖ റെജിമെൻറ്റിൽ കമ്മീഷൻ കിട്ടി. ഇലവൻ ഗൂർഖ റൈഫിൾസ് എന്നാണ് എൻ്റെ റെജിമെൻറ്റിൻ്റെ പേര്. അന്നത്തെ കാലത്തൊക്കെ ഗൂർഖാസ് എന്ന് പറഞ്ഞാൽ വളരെ, ഗൂർഖ റെജിമെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ആളുകളെ ആദരിക്കുന്ന ഒരു ഇതായിരുന്നു. വളരെ നല്ല പേരുള്ള ഒരു റെജിമെൻ്റായിരുന്നു. വെസ്റ്റേൺ തിയേറ്റർ, ഈസ്റ്റേൺ തിയേറ്റർ എല്ലായിടത്തും വളരെ വളരെ വി സി, എം എം പല ഡെക്കറേഷൻ കിട്ടിയ അവരായിരുന്നു. അപ്പോൾ അതിൽ ചേരാൻ എല്ലാ ഓഫീസർ കേഡറ്റ്സിനും ഇഷ്ടമായിരുന്നു. അവർ അങ്ങനെ എൻ്റെ എൻ്റെ ഭാഗ്യവശാൽ എനിക്കത് കിട്ടി. എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ അത് ഇപ്പോൾ ഗോർഖ റെജിമെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ you know ആ മിലിറ്ററിയിൽ armoured corps, artillery, engineers, signals, infantry, ഇതിനെ പറയും ഫൈറ്റിംഗ് ആംസ് എന്ന് പറയും. അപ്പോൾ ഇൻഫൻട്രി ഫൈറ്റിംഗ് ആമാണ്. അത് കൂടാതെ A S C, A O C, E M E, A M C, ഇതൊക്കെ സപ്പോർട്ടിങ് ലോജിസ്റ്റിക്സ് സപ്പോർട്ടിങ് ആംസ് ആണ്. അപ്പോൾ ഗോർഖ റെജിമെൻറ്റ് ഇൻഫൻട്രിയിലെ കമ്മീഷൻ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് പോസ്റ്റിംഗ് എനിക്ക് കിട്ടിയത് നോർത്തേൺ കാശ്മീരിൽ ഗുരേസ് കാൻസൽവാൻ എന്ന് പറഞ്ഞ സെക്ടറിൽ എൻ്റെ ബറ്റാലിയൻ അവിടെ ഡിപ്ലോയിഡ് ആയിരുന്നു. ഒമ്പതിനായിരം അടി പൊക്കത്തിലായിരുന്നു ഞങ്ങളുടെ താമസിക്കുന്ന അക്കോമഡേഷൻ എല്ലാം. ഞങ്ങളുടെ ചുമതല പതിമൂവായിരം, പന്തിരായിരം, പതിനോരായിരം അടി പൊക്കത്തിലുള്ള പോസ്റ്റ് പാകിസ്ഥാൻ്റെ അക്രോസ് ആയിരുന്നു. അത് ഒരു മലയാളിയാണ്, ഈ തണുപ്പിലൊന്നും ജീവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു ചില അവിടെ ചെന്ന്. പക്ഷേ ചെറുപ്പത്തിൽ എന്തും സഹിക്കാം, എന്തും ചെയ്യാം എന്നുള്ള ഒരു ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ I should not be found wanting wanting in anything എന്നുള്ള ഒരു മനസ്ഥിതിയോടുകൂടി Service തുടങ്ങി സർവീസ് തുടങ്ങി അതിൽ പ്രധാനമായിട്ടും ഒരു ഇൻഫൻട്രി ബറ്റാലിയനിൽ അവനവൻ്റെ ട്രൂപ്സിനെ, ജവാന്മാരെ നല്ലപോലെ അറിഞ്ഞിരിക്കണം. അവർക്ക് നമ്മളെ അറിഞ്ഞിരിക്കണം, നമുക്ക് അവരെ അറിഞ്ഞിരിക്കണം. അവർക്ക് ഓഫീസറിൽ കോൺഫിഡൻസ് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ അറിയാവുന്ന വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ടാസ്ക്, റോൾ, യുദ്ധത്തിന് യുദ്ധ പീസ് ടൈമിലായിരുന്നാലും വാർ ടൈമിലായിരുന്നാലും അങ്ങനെ ഒരു അറിവും അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫിഡൻസും ഉണ്ടെങ്കിൽ എല്ലാ ടാസ്കും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഞാൻ വളരെ പരിശ്രമിച്ചു പരിശ്രമിച്ച് നല്ല ഭംഗിയായിട്ട് എൻ്റെ എൻ്റെ വിശ്വാസത്തിൽ വളരെ ഭംഗിയായിട്ട് ഞാൻ അവരുമായിട്ട് സർവീസ് ചെയ്തു. കാശ്മീരിൽ നിന്ന് കാശ്മീരിൽ രണ്ട് വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ലക്നൗവിലോട്ടേക്ക് ലക് ട്രാൻസ്ഫർ ചെയ്തു.
അന്ന് കാശ്മീരിലെ സ്ഥിതി എങ്ങനെയായിരുന്നു?
അന്ന് nineteen fifty five to fifty eight കാശ്മീരിലെ സ്ഥിതി വളരെ പീസ്ഫുൾ, വളരെ പീസ്ഫുൾ, നല്ല സുഖവാസ സ്ഥലം പോലെയായിരുന്നു ആ സ്ഥലം. ഞങ്ങളുടെ ഞങ്ങൾ ഡെയിലി ഞങ്ങളുടെ ചുമതല, റുട്ടീനെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യുമായിരുന്നു. അതിൽ അന്ന് ഞങ്ങളുടെ ബേസ് ക്യാമ്പിൽ നിന്ന് പിക്കറ്റ്സ് എന്ന് പറയും, പോസ്റ്റ്, ടോപ്പ് പതിമൂവായിരം പന്തിരായിരം പോസ്റ്റിലേക്ക് ആഹാരങ്ങൾ, റാഷൻ എന്ന് പറയും, റാഷൻ എല്ലാം കൊണ്ടുപോകുന്നത് ഹയേർഡ്, ലോക്കലി ഹയേർഡ് പോണീസ്. ഈ ഈ കുതിര, കുതിരയല്ല, പോണീസ് എന്ന് പറഞ്ഞാൽ കഴുതയല്ല കുതിരയല്ല എൻ്റെ ഇടയ്ക്ക് വരണം. അവ അവരായിരുന്നു കൊണ്ടുപോയിരുന്നത്, അവരാണ് ഞങ്ങളുടെ കൂടെ വരുന്നതായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സംസാരത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ അന്ന് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അപ്പോൾ പറഞ്ഞു, സാബ് ഇസ്ലാം ഇസ്ലാം കെ സാത്ത് he രഹേഗ. ചില മുസ്ലിമിന് എപ്പോഴും മുസ്ലിമിനോടാണ് ആണ് എത്ര രഹേഗ, തോ ഠീക്ക് ഹെ, you know which means all right. ഇങ്ങനെ അതായിരുന്നു അവരുടെ മനോഭാവം. പക്ഷേ ജനറലി കാശ്മീർ വാലിയിലും ഒക്കെ ഞങ്ങൾ ഇൻറ്ററാക്ട് ചെയ്തതിൽ ഒരു വിഷമം തോന്നിയിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു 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 ഇതുണ്ടായിരുന്നു, ഒരു ആ ആൻറ്റി ഇന്ത്യ എന്ന് പറഞ്ഞുകൂടാ, എന്തോ ഒരു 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 വിമിഷ്ടം ഉണ്ടായിരുന്നു, അത് അറിയാമായിരുന്നു.
ആൻറ്റി ഇന്ത്യ.
പക്ഷേ അന്നൊന്നും അത്ര വലിയ പ്രധാനമായിരുന്നില്ല ഈ കാര്യങ്ങൾ, പക്ഷെ മനസ്സിലാക്കിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പല സ്ഥലത്തും പോയി. ഞാൻ ലക്നൗവിൽ എൻ്റെ യൂണിറ്റ് മൂവ് ചെയ്തു. അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് എണ്ണൂറ് പേരാണ് മൂവ് ചെയ്യുമ്പോഴത്തേക്ക്. ശ്രീനഗറിൽ നിന്ന് പഠാൻകോട്ട് വരെ പത്ത് അറുപത് ട്രക്കുകളിലെല്ലാം ലോഡ് ചെയ്ത് ഇങ്ങനെ ഒരു കോൺവായി ആയിട്ട് പോയിരുന്നു. അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ട്രെയിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, മിലിറ്ററി സ്പെഷ്യൽ ട്രെയിൻ. പത്ത് പതിനഞ്ച് ബോഗീസൊക്കെ ഉള്ള ഒരു മുഴുവൻ ഒരു ഒരു വീട്, ഒരു കുടുംബം പോകുന്ന പോലെ മൂവ് ചെയ്യുമായിരുന്നു അത്. അങ്ങനെയാണ് ഞങ്ങൾ മിലിറ്ററി സ്പെഷ്യൽ ട്രെയിൻ മൂവ് ചെയ്യുന്നത്. മൂവ് ചെയ്തിട്ട് ലക്നൗവിൽ പോയി അവിടെ സർവീസ് ഡീറ്റെയിൽസ് എന്തെന്ന് ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പലയിടത്തുമായിട്ട് ഞാൻ എൻ്റെ സർവീസിൽ ലക്നൗ ലക്നൗ ഡെഹ്റാഡൂണിൽ ജോലി ചെയ്ത്, ഡെഹ്റാഡൂണിൽ നിന്ന് ഞാൻ ഡൽഹിയിലേക്ക്, അല്ല സാമ്പ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. സാമ്പ എന്ന് പറയുന്നത് ജമ്മുവിൻ്റെ കുറച്ച് തെക്കായിട്ട് വരും, പഠാൻകോട്ടിനും ജമ്മുവിനും ഇടയ്ക്ക്. അവിടെ എൻ്റെ യൂണിറ്റ് അവിടെ ഡ്യൂട്ടിക്ക് ലക്നൗവിൽ നിന്ന് വന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് കുഴപ്പമൊന്നുമില്ല, ബോർഡറിൽ ജമ്മു ബോർഡറിൽ ഒരു കുഴപ്പമൊന്നുമില്ല. ആ സമയത്താണ് ചൈനയുമായിട്ടുള്ള യുദ്ധം ആണത്, Sixty two.
Sixty two.
അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ ആവശ്യം വന്നാൽ മൂവ് ചെയ്യണം എന്ന് പറഞ്ഞ് വോൺ ചെയ്ത് ആയിരുന്നു, വാർണിങ്ങിലായിരുന്നു. പക്ഷെ മൂവ് ചെയ്യേണ്ട ചെയ്യേണ്ടി വന്നില്ല. പത്തിരുപത്തൊന്ന് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ സിക്സ്റ്റി ടു വോർ. അത് അതങ്ങ് തീർന്നു. പക്ഷേ ഞങ്ങൾക്ക് ഞാനതിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പല കാര്യങ്ങളും മനസ്സിലാക്കി യുദ്ധത്തിനെ പറ്റിയും. അന്നാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ കമ്മീഷൻ കിട്ടിയതിന് ശേഷം ആദ്യത്തെ യുദ്ധം, യുദ്ധത്തിനെ പറ്റി, യുദ്ധത്തിൽ എന്തെല്ലാം നടന്നു, എന്തെല്ലാം ആരെന്ത് ചെയ്തു ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അപ്പോഴാണ് ഈ ഒരു ബി എം കോൾ എന്ന് പറഞ്ഞ ഒരു ജനറൽ സിക്സ്റ്റി ടൂവിൽ അദ്ദേഹത്തിനെ ഗവൺമെൻറ് അവിടുത്തെ ഈസ്റ്റേൺ ഫോഴ്സസിൻ്റെ കമാൻഡറായിട്ട് അയച്ചു. അദ്ദേഹത്തിന് ഇൻഫൻട്രി ടൈപ്പ് ഓഫ് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ പല കഥകളും ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയത് ഒരു ഓഫീസർ എന്നുള്ള ഓഫീസർ എന്നുള്ള നിലയിൽ യുദ്ധങ്ങളെപ്പറ്റി മനസ്സിലാക്കി, ചൈനയായിട്ടുള്ള പ്രോബ്ലംസ് മനസ്സിലാക്കി. അങ്ങനെ സിക്സ്റ്റി ടു വാർ കഴിഞ്ഞു.
ഈ സിക്സ്റ്റി ടു വാറിൽ എന്തുകൊണ്ടാണ് നമുക്കൊരു ആ, തിരിച്ചടി ഉണ്ടായി എന്ന് പറയുന്നത്?
ആ തിരിച്ച് അത് പറയാം.
എന്തുകൊണ്ട്?
എന്നുവെച്ചാൽ സിക്സ്റ്റി ടു വാർ പെട്ടെന്ന് വാർ ആയിട്ട് ഉണ്ടായതല്ല. നയൻറ്റീൻ ഫിഫ്റ്റി നയൻ മുതൽ ചൗ എൻ ലായ് എന്ന് പറയുന്ന ചൈനീസ് പ്രൈം മിനിസ്റ്ററും നമ്മുടെ മ- ആ, ജവഹർലാൽ നെഹ്റു പ്രൈം മിനിസ്റ്ററും നമ്മുടെ ഗവൺമെൻറ്റും ചൈനീസ് ഗവൺമെൻറ്റും ആയിട്ട് പല കൂടി കൂടിക്കാഴ്ചകളും നടന്നു. ആ- ആ, ഒരു ഒരു- അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഗവൺമെൻറ് റിയലൈസ് ചെയ്തത്, അക്സായ് ചിൻ എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ ചൈന എടുത്തു, അതിൽ കൂടെ ഒരു റോഡുണ്ടാക്കി. അതിനെപ്പറ്റി നമുക്ക് അറിവില്ലായിരുന്നു പെട്ടെന്നിങ്ങനെ. അപ്പോൾ നമ്മളുടെ നമ്മളുടെ ക്ലെയിംഡ് ടെറിട്ടറിയാണ് അക്സായ് ചിൻ. അപ്പോൾ അവർ പറഞ്ഞല്ല, ഉം, ഞങ്ങളുടെ ടെറൈനാണ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു, നമ്മൾ ഈ ഈ അക്സായ് ചിൻ എന്ന് പറയുന്ന സ്ഥലം ആം, ഒരു ഇൻ്റർനാഷണൽ ഡിസ്പ്യൂട്ടഡ് ടെറിട്ടറിയാണ്. അങ്ങനെയുള്ള ടെറിട്ടറീസിന് നമുക്ക് രണ്ട് രണ്ട് സൈഡും ഇരുന്ന് സംസാരിച്ച് വേണം അതിനെ ശരിപ്പെടുത്താൻ. അല്ല ഞാൻ എൻ്റെ എൻ്റെതാണ് നിങ്ങളുടെയാണെന്ന് പറഞ്ഞ് ഒക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നെഹ്റു ആ, അത് സമ്മതിച്ചില്ല എന്ന് പറയാം. എന്നുവെച്ചാൽ നെഹ്റു വളരെ അപ്സെറ്റ് ആയിപ്പോയി. നെഹ്റുവിന് ഇങ്ങനെ ഒരു കാര്യം ചൈന ചെയ്യുന്നവർ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ പക്ഷെ ചൗ എൻ ലായി അതിന് ചൈനീസ് ഗവൺമെൻറ് സമ്മതിച്ചില്ല. എന്നിട്ട് സിക്സ്റ്റി ടു ആയപ്പോഴത്തേക്ക് കുറേശ്ശെ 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 അക്സായ് ചിൻ റോഡും കഴിഞ്ഞ് നമ്മുടെ ലഡാക്കിലോട്ട് കയറി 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 വന്നു. നമുക്ക് വളരെ അവിടെ ഡിപ്ലോയ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു അന്ന് മിലിറ്ററി. ഇത് അതിന് ശേഷം യുദ്ധം തുടങ്ങാറായപ്പോഴത്തേക്കാണ് ഒരു ബ്രിഗേഡ് എന്ന് പറഞ്ഞ ഒരു ബ്രിഗേഡിന് അവിടെ പൊസിഷൻ. ഒത്തിരി വലിയ ടെറിട്ടറി, വലിയ തടിമോടൻ കുന്നുകളും മലകളും, ഒരു ബ്രിഗേഡ് എന്ന് പറഞ്ഞാൽ മൂവായിരം നാലായിരം പേര്, ഒന്നുമില്ല അങ്ങനെ. പക്ഷെ അതാണ് നമുക്ക് അപ്പോൾ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇന്ത്യയും ചൈനയുമായിട്ട് നമ്മൾ അത് നമ്മുടെ നമ്മുടെ വ്യൂ പോയിൻ്റ് അവരുടെ വ്യൂ പോയിൻ്റ് ചേർന്നില്ല. സോ ദേ അവസാനം ദേ യുദ്ധത്തിന് വന്ന് ദേ യുദ്ധം യുദ്ധം തുടങ്ങി. അതുപോലെയാണ് ഈസ്റ്റേൺ സൈഡിലും നേഫയിലും അങ്ങനെയാണ് വന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ മിലിറ്ററി അന്ന് യാതൊരു തരത്തിലും തയ്യാറായിരുന്നില്ല ഒരു യുദ്ധത്തിന്. അതിന് തക്കതായ, പ്രത്യേകിച്ചും മലകളിലും മൗണ്ടൻസിലും വളരെ കോൾഡ് ക്ലൈമറ്റിലും ഹൈ ഓൾട്ടിറ്റ്യൂഡിലും ഒക്കെ താമസിക്കാനും യുദ്ധം ചെയ്യാനും അല്ല ഓപ്പറേഷണൽ ഡ്യൂട്ടീസ് ലൈക്ക് പെട്രോളിങ് അതൊന്നും ചെയ്യാനുള്ള നമുക്ക് ക്ലോത്തിങ് ഇല്ലായിരുന്നു ക്ലോത്തിങ് ഇല്ലായിരുന്നു. നമ്മുടെ medical facilities medical facilities high altitude high altitude എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ആവശ്യങ്ങളുണ്ട്. അതൊന്നും തയ്യാറ് നമ്മൾ റെഡി ആയിരുന്നില്ല. ക്ലോത്തിങ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെപ്പൺസ് എല്ലാം പഴയ type, Second World War type bolt action rifles എല്ലാം അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞിട്ടും നമ്മുടെ അതിനൊന്നും ഇതില്ലായിരുന്നു. വെറും ഒ ജി യൂണിഫോം ഷൂസൊക്കെ അടിച്ച് സ്നോ ക്ലോത്തിങ് ഒരു സാധനം വേണ്ടിയിരുന്നു, അത് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി വളരെ സഫർ ചെയ്തു. ക്ലൈമറ്റിൻ്റെയും യൂണിഫോമിൻ്റെയും വെപ്പൺസിൻ്റെയും എല്ലാ രീതിയിലും നമുക്ക് വളരെ തിരിച്ചടി ഉണ്ടായി. അങ്ങനെയാണ് രണ്ട് സൈഡിൽ, രണ്ട് ഈസ്റ്റേൺ സൈഡിലും വെസ്റ്റേൺ സൈഡിലും ഇങ്ങനെ നമുക്ക് തിരിച്ചടി ഉണ്ടായി. പിന്നെ പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ആ ആക്ച്വലി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു പോസ് ചെയ്തു.
പിൻവാങ്ങുകയായിരുന്നു.
പോസ് ചെയ്തിട്ട് റീഓർഗനൈസ് ചെയ്ത് പിന്നെ ഒന്നുകൂടെ അതിന് ഇരു നവംബർ ഇരുപത്തൊന്നാം തീയതി ഇരുപത്തി മൂന്നാം തീയതി നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ അവർ നിർത്തി പിൻവലം പിൻവാങ്ങി. അത് നമ്മളൊരു പാഠം പഠിപ്പിക്കാനെന്നും അവർക്ക് വേണ്ട ടെറിട്ടറി അവർ വയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് തിരിച്ചു പോയത്.
തുടർന്ന് സാറിൻ്റെ പോസ്റ്റിങ്ങുകളൊക്കെ?
അടുത്തത് എനിക്ക് സിക്സ്റ്റി ത്രീ കഴിഞ്ഞ സിക്സ്റ്റി ടു യുദ്ധം കഴിഞ്ഞ സിക്സ്റ്റി ത്രീ ആയപ്പോഴത്തേക്ക് എനിക്ക് ഡൽഹിയിൽ ഒരു പോസ്റ്റിംഗ് കിട്ടി. ഡൽഹിയിൽ വന്ന് അവിടുത്തെ ഡൽഹി ഏരിയ ഹെഡ് ക്വാർട്ടേഴ്സിൽ ജി ത്രീ എന്നൊരു പൊസിഷനുണ്ട്. അതിൽ ചാർജ് എടുത്തു. ചാർജ് എടുത്തിട്ട് ഒരു സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ഫോർ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മിലിറ്ററിയിൽ സ്റ്റാഫ് കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്. അതിൽ അഡ്മിഷന് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതിയാണ് ആളുകൾ ഓഫീസേഴ്സ് പോകുന്നത്. അങ്ങനെ സ്റ്റാഫ് കോളേജ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി പാസ്സായി, സെലക്റ്റായി. അപ്പോൾ സിക്സ്റ്റി ഫോറിൽ വെല്ലിങ്ടൺ, ഊട്ടിയിൽ വെല്ലിങ്ടൺ എന്ന് പറയുന്ന സ്റ്റാഫ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഞാൻ അവിടെ ഏഴ് മാസത്തെ ട്രെയിനിങ് ആയിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ തിരിച്ച് എന്നെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റിൽ ജോലി കിട്ടി. എന്നെ ട്രാൻസ്ഫർ ചെയ്തു. അവിടെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് എന്നെ ലഡാക്കിൽ ഈ ചുഷൂൽ ഒക്കെ പറഞ്ഞില്ലേ, താങ്സെ ചുഷൂൽ എന്ന് പറഞ്ഞ ഈ ഈയിടെ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഈ ഗൽവാൻ വാലിയുടെ ആ, അത് ലഡാക്ക്, ഈസ്റ്റേൺ ലഡാക്കാണ്.
ഓക്കെ.
ഈസ്റ്റേൺ ലഡാക്കിൻ്റെ ചാർജുള്ള one one four infantry brigade എന്ന് പറഞ്ഞ ബ്രിഗേഡിൻ്റെ ബ്രിഗേഡ് മേജറായിട്ട് എന്നെ അതിൽ പോസ്റ്റ് ചെയ്തു. ബ്രിഗേഡ് മേജർ എന്ന് പറഞ്ഞാൽ ബ്രിഗേഡിൻ്റെ ചീഫ് സ്റ്റാഫ് ഓഫീസർ, കമാൻഡറിൻ്റെ താഴെ ചീഫ് സ്റ്റാഫ് ഓഫീസർ. ഒരു നല്ല ഉദ്യോഗമാണ്, നല്ല പോസ്റ്റാണ്. അത് രണ്ട് വർഷം അവിടെ ജോലി ചെയ്തു. അവിടെ എന്താ, ഞങ്ങൾ താമസിച്ച പതിനാ പതിനാലായിരം അടി പൊക്കത്തിലാണ് താമസിച്ചത്. താമസിക്കാൻ ബങ്കർ എന്ന് പറയും. മൗണ്ടൻ സൈഡിൽ കുത്തി ലോഗ്സ് കൊണ്ടുവച്ചിട്ട് ബങ്കറിലാണ് താമസിച്ചത്. ആ, ഒരു ഒരു ചലഞ്ചിങ് കരിയർ, ചലഞ്ചിങ് ലൈഫ് ആയിരുന്നു. പക്ഷേ അതൊന്നും ഉള്ള ഈസി. അത് ഒന്ന് മെൻ്റൽ ആറ്റിറ്റ്യൂഡ്, രണ്ടാമത് യൂത്ത്, ചെറുപ്പം, പിന്നെ ഒരു ഇൻട്രസ്റ്റ്, എല്ലാം എല്ലാം എന്തും തരണം ചെയ്യാന്നുള്ള മാനസികമായ ഒരു സ്ഥിതി. അങ്ങനെ ഞാൻ അവർ രണ്ട് വർഷം വളരെ ഭംഗിയായിട്ടും സെർവ് ചെയ്ത്, അത് കൂടാതെ പല കാര്യങ്ങളും പഠിച്ചു. ഹൈ ഓൾട്ടിറ്റ്യൂഡ് വാർഫെയർ എങ്ങനെയാണ്, ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ എന്തെല്ലാണ് പ്രശ്നങ്ങൾ, എന്തെല്ലാണ് വേണ്ടത് എല്ലാം. അതുപോലെ തന്നെ ചൈനീസ് ബോർഡറിൽ, ചൈനീസ് അന്ന് ചൈനീസ് ബോർഡറിൽ ഞാൻ പോയപ്പോഴത്തെ സിക്സ്റ്റി സിക്സ് സെപ്റ്റംബർ. അപ്പോൾ ചൈനീസ് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. ഈ പാങ്കോങ് ലേക്ക് അതൊക്കെ ഞങ്ങളുടെ ഇതിലായിരുന്നു, പരിധിയിലായിരുന്നു. ആക്ടിവിറ്റീസ് ഒന്നുമില്ല. വൺസ് ഇൻ വയൽ അവർ കുതിരപ്പുറത്ത് വന്ന് ഇങ്ങനെ പെട്രോളിങ് ചെയ്തിട്ട് പോകും, അല്ലാതെ ഏറ്റുമുട്ടലൊന്നും അന്ന് ഇല്ലായിരുന്നു. സിക്സ്റ്റി ടു കഴിഞ്ഞിട്ട് അവർ കുറേ കാലം മിണ്ടാണ്ടിരുന്നല്ലേ. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ യൂണിറ്റിലോട്ട് തിരിച്ച് പോസ്റ്റിംഗ് കിട്ടി. അപ്പോൾ ആറ് നയൻറ്റീൻ നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ ലഡാക്കിൽ നിന്ന് ഇൻ നമ്മുടെ ചണ്ഡീഗഡിലോട്ട് ഒരു military aircraft, A N twelve aircraft, തൊണ്ണൂറ് തൊണ്ണൂറ് ശത തൊണ്ണൂറോളം ട്രൂപ്സിനെ ഓഫീസേഴ്സിനെ കൊണ്ട് ചണ്ഡീ ലേന്ന് ലഡാക്ക് ചണ്ഡീഗഡിലോട്ട് ഫ്ലൈ ചെയ്ത്. ആ ഫ്ലൈറ്റിലാണ് ഞാൻ, ഒരു ഫ്ലൈറ്റിൽ ഞാൻ തിരിച്ചു വന്നു ചണ്ഡീഗഡിൽ തിരിച്ച് യൂണിറ്റ് പോസ്റ്റിങ്ങിനായിട്ട് വന്നു. ആ എയർക്രാഫ്റ്റിൽ ഞങ്ങൾ ചണ്ഡീഗഡ് എയർപോർട്ടിൽ കാത്തു നിൽക്കുമ്പോൾ തന്നെ വേറൊരു തൊണ്ണൂറ് പേർ കയറ്റി തിരിച്ച് ലേയിൽ കൊണ്ട് വിട്ടിട്ട് വരാനായിട്ട് അതിൽ ലോഡ് ചെയ്ത്. അപ്പോൾ ഞാൻ പല ഇപ്പോഴും ഓർമ്മയുണ്ട് ആരുടെയൊക്കെ ഫേസസ് അതിൽ. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഡൽഹിയിലായിരുന്നു. കാലത്ത് ഇവിടുന്ന് ചണ്ഡീഗഡിൽ നിന്ന് ഡൽഹിയിലെത്തി. അവിടെ ചെന്നപ്പോൾ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ Antonov twelve aircraft flying from Leh to Chandigarh disappears.
ആ ആ പ്ലെയിൻ തിരിച്ച് ലാൻഡ് ചെയ്തില്ല. എന്നുവെച്ചാൽ ചണ്ഡീഗഡിൽ അല്ല, ലേയിൽ നിന്ന് ചണ്ഡീഗഡിലോട്ട്, ചണ്ഡീഗഡിൽ നിന്ന് ലേയിൽ പോയി ലാൻഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോഴത്തേക്ക് അവിടുത്തെ വെതർ വല്ലാണ്ടായി. അവ തിരിച്ച് വരികയായിരുന്നു ചണ്ഡീഗഡിലോട്ട് ലാൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ മോശമായ വെതർ കണ്ടീഷനിൽ വന്ന് ആ എയർക്രാഫ്റ്റ് ക്രാഷ് ചെയ്തു. അപ്പോൾ എന്നിട്ട് ആ എയർക്രാഫ്റ്റിനെ കണ്ടത് ഒരു അമ്പത് അമ്പത്താറ് വർഷത്തിന് ശേഷമാണ്. അവിടെ ഹിമാചലിലെ വലിയ മലകളുടെയും പർവ്വതങ്ങളുടെയും ഇടയ്ക്ക് വീണ് കിടക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഒരു കാര്യം നടന്നു. അത് ഞാൻ തിരിച്ച് ലഡാക്കിൽ നിന്ന് ചണ്ഡീഗഡിലോട്ട് വന്ന അതേ തീയതിയിലാണ് ഇത് നടന്നത്. അതുകൊണ്ടാണ് ഈ ഞാൻ അതിനെപ്പറ്റി എനിക്ക് ഓർമ്മയുള്ളത്. അവിടെ നിന്ന് തിരിച്ച് പിന്നെ ആ അവിടുന്ന് ഞങ്ങൾ ഡൽഹൗസി എന്നൊരു സ്ഥലമുണ്ട്, പഠാൻകോട്ടിനടുത്ത് ഡൽഹൗസി, ഹിമാചലിൽ. അവിടെയായിരുന്നു എൻ്റെ യൂണിറ്റ്. അവിടുന്ന് ഞങ്ങൾ ഉടനെ തന്നെ മൂവ് ചെയ്ത് നോർത്ത് ബംഗാളിൽ ബീനാഗുരി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് എൻ്റെ യൂണിറ്റിനെ മൂവ് ചെയ്തു. ബീനാഗുരിയിൽ ഞങ്ങൾക്ക് ചുമതല നോർത്ത് ഇവിടെ സിക്കിം, ഈസ്റ്റ് സിക്കിം, ഭൂട്ടാൻ, അവിടെയൊക്കെയായിരുന്നു ചുമതല. പക്ഷേ അവിടെയൊക്കെ അവർ പീസ്ഫുൾ ടൈം, ഒന്നും ഒരു പ്രത്യേകമായിട്ടും നടക്കുന്നില്ല. എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ സമയത്ത് ഞങ്ങൾ ആളുകൾ സാധാരണ ചോദിക്കും, എന്താ യുദ്ധമില്ലാ യുദ്ധകാലമല്ലാത്ത സമയത്ത് നിങ്ങൾ എന്തോ ചെയ്യുക ചോദിക്കുക. അപ്പോൾ ഞങ്ങൾ we always use to say we train for the next war. ചില സോ ഓൾ the time ഒരു സമയമില്ല ഞങ്ങൾ കാലം മൊത്തം വളരെ ട്രെയിനിങ് ആണ്, basically training for the next war. അപ്പോൾ അവിടെ ഒരു വർഷം നോർത്ത് ബംഗാളിൽ ബീനാഗുരി എന്ന് പറയുന്ന സ്ഥലത്ത് സെർവ് ചെയ്തു. അത് കഴിഞ്ഞ് അവിടുന്ന് മിസോറാമിലേക്ക് എൻ്റെ യൂണിറ്റ് മൂവ് ചെയ്തു. അന്നത്തെ മിസോറാമിൽ കുഴപ്പങ്ങളൊക്കെ ഉള്ള സമയമായിരുന്നു. മീ മിസോറാമിൽ
വിഘടനവാദമുള്ള സമയമായിരുന്നു.
അതെ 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 ഇത് ലൂങ്ലേ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് എൻ്റെ ബറ്റാലിയൻ ഹെഡ് ക്വാർട്ടേഴ്സ് മൂന്ന് രാത്രി മൂന്ന് പകലും നടന്ന് ചെയ്യേണ്ട സ്ഥലമായിരുന്നു. അവിടെയായിരുന്നു ബറ്റാലിയൻ ഹെഡ് ക്വാർട്ടേഴ്സ്, ലോങ് തലായ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. അപ്പോൾ അവിടുന്ന് ലൂങ്ലേന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് എല്ലാം ബാക്ക് പാക്കും എടുത്ത് പിന്നെ പോർട്ടേഴ്സ്, പോർട്ടേഴ്സിൽ കുലീസ്, പോർട്ടേഴ്സ് എന്ന് പറയും, അവർ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം കൊണ്ട് ആദ്യ രാത്രി ഒരിടത്ത് ക്യാമ്പ് ചെയ്യും, രണ്ടാമത്തെ രാത്രി ഒരു ക്യാമ്പ് ചെയ്യും, മൂന്നാമത്തെ ദിവസം അവിടെ ലോങ് തലായിൽ എത്തി. തിക്ക് ജംഗിൾസ്, വളരെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് വളരെ ചൂടും പിന്നെ ഈ ലീച്ച് ലീച്ചസ് എന്ന് പറയുന്ന സാധനങ്ങൾ എല്ലായിട്ട് എനിവേ അതൊക്കെ സാധാരണമായിട്ടുള്ള അതിനെപ്പറ്റി വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളവിടെ ചെന്ന് ചെയ്തതിന് ശേഷം എൻ്റെ ബറ്റാലിയൻ്റെ ട്രൂപ്സ് രണ്ട് ദിവസം രണ്ട് ദിവസത്തെ മാർച്ച് ദൂരെ, രണ്ട് ദിവസം ഹെഡ് ക്വാർട്ടറിൽ നിന്ന് രണ്ട് ഒരു രാത്രി ഒരു പകലും കഴിയുമ്പോഴാണ് ചെന്ന് അവിടെ എത്തുന്നത്. അങ്ങനെ പലയിടത്തായിട്ട് മൂന്നാല് ഭാഗത്തായിട്ട് ആയിരുന്നു ഡിസ് ഡിസ്പേഴ്സൽ. അപ്പോൾ അന്നത്തെ അന്നത്തെ സെക്യൂരിറ്റി കണ്ടീഷൻ മോശമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഞാൻ എൻ്റെ ട്രൂപ്സുമായിട്ട് എല്ലായിടത്തും എല്ലാ പോസ്റ്റിലും വിസിറ്റ് ചെയ്തു. ഭാഗ്യവശാൽ എൻ്റെ പോയിരുന്ന കോളമിനെ ഒന്നും അറ്റാക്ക് ചെയ്തില്ല. പക്ഷേ പല ഓപ്പറേഷൻ നടന്നു. ഞാൻ എൻ്റെ കമാൻഡിൽ അത് നടത്തി. അപ്പോൾ ഒരു വർഷവും ആറ് മാസവും അവിടെ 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 ഓപ്പറേറ്റ് ചെയ്തു എന്ന് പറയാം. ഓപ്പറേഷൻ എന്നാണല്ലോ പറയുന്നത്. ഓപ്പറേറ്റ് ചെയ്തപ്പോൾ അവിടെയും പല കാര്യങ്ങളും പഠിച്ചു. ചില ഇങ്ങനെയുള്ള ഓപ്പറേഷൻസ് നമ്മുടെ ഹോസ്റ്റൈൽ നമ്മുടെ ആളുകളാണ്. അതുകൊണ്ടാണ് പറയാൻ എനിക്കൊരു വിഷമം. ചില മീസോ നമ്മുടെ ഒരു മിസോറാം നമ്മുടെ ഒരു സ്റ്റേറ്റല്ലേ, അതിനെ അങ്ങനെ അധിക്ഷേപിച്ച് പറയാൻ ഒരു വിഷമമുണ്ടെങ്കിലും നമ്മൾ അത് എങ്ങനെയാണ് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളത് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി. അപ്പോൾ അതും കൂടെ ഒരു ഇപ്പോൾ ലഡാക്കിൽ താമസിച്ച് പല കാര്യങ്ങളും പഠിച്ചു. അതുപോലെ ഇവിടെ വേറെ പല കാര്യങ്ങളും എന്ന എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ മിസോറാമിൽ ആയിരുന്നപ്പോഴത്തേക്കും ഫാമിലി അപ്പോൾ മുതലേ അറുപത്തി ആറ് മുതലേ സെപ്പറേറ്റഡ് ഫാമിലി ആയിട്ട് ഡൽഹിയിൽ താമസമാണ്. ഇത് അറുപത്തി ആറ് മുതലിപ്പോൾ അറുപത്തി ഒമ്പത് എഴുപതായപ്പോഴത്തേക്ക് എഴുപത് ജൂൺ ആയപ്പോഴത്തേക്ക് എന്നെ മേജർ ഇന്ന് ലെഫ്റ്റനൻറ്റ് കേണലായിട്ട് പ്രൊമോട്ട്, സെലക്ഷൻ ഗ്രേഡ് ലെഫ്റ്റനൻറ്റ് കേണലാണെന്ന് പ്രൊമോട്ട് ചെയ്ത് ഫസ്റ്റ് ഇലവൻ ഗൂർഖ എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ കമാൻഡ് എടുക്കാനായിട്ട് എന്നെ മിസോറാമിൽ നിന്ന് നാഗാലാൻഡിലോട്ട് പോസ്റ്റ് ചെയ്തു.